ആളുകൾക്ക് തന്നെ തോന്നി തുടങ്ങുന്നു എന്നുള്ളതാണ്. നേരത്തെ അങ്ങോട്ട് പറയായിരുന്നു, ഇപ്പോൾ ആളുകൾ തന്നെ എനിക്കും വേണം ഖാദി, ആ രൂപത്തിലേക്ക് ഖാദിയുടെ ഉൽപ്പന്നങ്ങൾ മാറിയിട്ടുണ്ട്. പുതിയ ഡിസൈനുകളിൽ നമ്മൾ ഒത്തിരിയേറെ ഉൽപ്പന്നങ്ങൾ ഇറക്കുന്നുണ്ട്. നമ്മുടെ MLA, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ എപ്പോഴും ഖദറൊക്കെ ധരിക്കുന്നുണ്ടെങ്കിലും ചെറുപ്പക്കാരായ കോൺഗ്രസ് MLA-മാർ ഖാദി ധരിക്കാത്തൊരു പ്രശ്നം ഞാൻ തന്നെ നിയമസഭയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അവരും ഇപ്പോൾ ഒരു തർക്ക വിഷയമായപ്പോൾ അവർക്കും വേണ്ടി നല്ല വർണ്ണശബളമായ ഡിസൈനുകളിൽ ഖാദി ഷർട്ടുകൾ ഇപ്പോൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ചെറുപ്പക്കാരായ കോൺഗ്രസിൻ്റെ ആളുകളും വിഷമിക്കേണ്ടതില്ല, അവർക്കും ഖാദി നമ്മളിപ്പോൾ വിപണിയിലേക്ക് ഇറക്കിയിട്ടുണ്ട്. പല ഡിസൈനുകളിൽ വസ്ത്രങ്ങളുണ്ട്. ഡിസൈനേഴ്സ്, ഫാഷൻ ഡിസൈനിങ് കോഴ്സ് കഴിഞ്ഞവർ, അതേപോലെ തന്നെ ഡിസൈൻ ഇൻസ്റ്റിറ്റ്യൂട്ട്, ഇവരെല്ലാവരും നമ്മുടെ ഖാദി ഡിസൈനിങ്ങിൽ സഹകരിക്കുന്നുണ്ട്. കുറേ മുന്നേറാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ തന്നെ കരുമാലൂർ എന്റെ മണ്ഡലത്തിൽ നമ്മുടെ ആസ്തി ഫണ്ടിൽ നിന്ന് 1 കോടി രൂപ കരുമാലൂർ ഖാദിയുടെ വികസനത്തിന് വേണ്ടി നൽകി. കരുമാലൂർ നല്ല ഖാദി സിൽക്ക് സാരി സെന്റ് തെരേസാസിൽ വെച്ച് ഈ 19-ാം തീയതി വിപണിയിലേക്ക് വരികയാണ്.